നമസ്കാരം. പ്രേക്ഷകർക്ക് വലിയ സർപ്രൈസ് സമ്മാനിച്ചാണ് aryabadai എന്നറിയപ്പെടുന്ന ആര്യ ബാബുവും സിബിൻ ബെഞ്ചമിനും തമ്മിലുള്ള വിവാഹ നിശ്ചയ വാർത്ത പുറത്തു വന്നത്. ഏറെക്കാലമായി അടുത്ത സുഹൃത്തുക്കളായിരുന്ന ഇരുവരും ജീവിതത്തിൽ ഒരുമിക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. വിവാഹ നിശ്ചയത്തിന്റെ ഫോട്ടോ ആര്യ തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ പുറത്തുവിട്ടതോടെയാണ് ഇക്കാര്യം പുറംലോകമറിഞ്ഞത്. ഇതിനു പിന്നാലെ നിരവധി പേരാണ് ഇരുവർക്കും ആശംസകളുമായി എത്തിയത്. വിവാഹത്തെക്കുറിച്ച് കുറച്ചു നാളുകളായി ആലോചിക്കുന്നുണ്ടെന്ന് ആര്യ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നുവെങ്കിലും അത് സിബിനാണെന്ന് യാതൊരു സൂചനയും ആര്യ നൽകിയിരുന്നില്ല. ആർജെയും ബിഗ് ബോസ് താരവുമായ സിബിനുമായി അടുത്ത സൗഹൃദം ആര്യയ്ക്കുണ്ടായിരുന്നു. മകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ് സിബിനെന്നും ആര്യ വിവാഹ നിശ്ചയ ഫോട്ടോയ്ക്കൊപ്പം നൽകിയ കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. കുടുംബാംഗങ്ങളുടെ ആശീർവാദത്തോടെയാണ് ഇരുവരും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം നടന്ന നടി നയന ജോസിന്റെ വിവാഹത്തിന് ഒറ്റയ്ക്കെത്തിയ സിബിന്റെ വാക്കുകളാണ് സാമൂഹ്യമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ആര്യയെ എന്തുകൊണ്ടാണ് കൊണ്ടുവരാതിരുന്നത്, മഴയായത് കൊണ്ടാണോ എന്നാണ് ഓൺലൈൻ മാധ്യമങ്ങളുടെ പ്രതിനിധികൾ ചോദിക്കുന്നത്. എന്നാൽ ആര്യ അവളുടെ വീട്ടിലാണെന്ന് സിബിൻ മറുപടി പറയുന്നു. എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോൾ കല്യാണം കഴിഞ്ഞാലല്ലേ ഒരു വീട്ടിലാകൂ എന്ന് സിബിൻ തിരിച്ചു ചോദിക്കുന്നുമുണ്ട്. ഇതിന് പിന്നാലെ നിങ്ങളുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞതല്ലേ എന്ന് ഒരാൾ ചോദിക്കുമ്പോൾ ഇല്ല എന്നാണ് സിബിൻ ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്നത്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് മറ്റൊരാൾ ചോദിക്കുമ്പോൾ ഹാപ്പിയെന്ന് സിബിൻ പറയുന്നു. ഞാനിപ്പോൾ സൂര്യ ടിവിയിൽ ആങ്കറായി ഒരു പരിപാടി ചെയ്യുന്നുണ്ട്. ഞാനും ആര്യയും ഒരുമിച്ച് നിങ്ങളുടെ മുന്നിൽ വരുന്നുണ്ടെന്നും ബാക്കി കല്യാണ വിശേഷങ്ങൾ അപ്പോൾ പറയാമെന്നും വ്യക്തമാക്കിയാണ് സിബിൻ നടന്നു നീങ്ങിയത്. മുന്നോട്ട് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് താനും ഒരുമിച്ചായിരിക്കുമെന്നും സിബിൻ കൂട്ടിച്ചേർത്തു. വളരെ സന്തോഷത്തോടു കൂടിയാണ് സിബിൻ മറുപടികൾ നൽകിയത്. ഈ സന്തോഷം എല്ലായ്പ്പോഴും നിലനിൽക്കട്ടെ എന്നും കമന്റുകളിൽ പലരും ആശംസിക്കുന്നുമുണ്ട്. ജീവിതത്തിൽ വിവാഹമോചനമടക്കം വലിയ പ്രതിസന്ധികൾ നേരിട്ടവരാണ് ആര്യയും സിബിനും. ഇരുവരുടെയും രണ്ടാം വിവാഹമാണ്. വിവാഹമോചനത്തിന് ശേഷം ഒരു പ്രണയപരാജയം അനുഭവിച്ചതിനെക്കുറിച്ചും ആര്യ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇരുവരും തമ്മിലുള്ള വിവാഹ നിശ്ചയ വാർത്ത പുറത്തു വന്നതോടെ ആര്യയുടെയും സിബിന്റെയും പഴയകാല ഇന്റർവ്യൂകളും സാമൂഹ്യമാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. പ്രതിസന്ധി ഘട്ടത്തിൽ സിബിൻ എപ്പോഴും ഒപ്പമുണ്ടായിരുന്നുവെന്നും ആര്യ അതിൽ വ്യക്തമാക്കുന്നുണ്ട്. ജീവിതകാലം മുഴുവൻ ഒരുമിച്ചുണ്ടാകാനുള്ള തീരുമാനം പെട്ടെന്നെടുത്തതാണെന്നും ആര്യ വിവാഹ നിശ്ചയ ഫോട്ടോ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. ജീവിതത്തിൽ ഒറ്റപ്പെട്ടുപോയ രണ്ടാളുകൾ, അവർക്ക് സംഭവിച്ച പരാജയങ്ങൾ എല്ലാം പാഠമാക്കി ജീവിതത്തിൽ ഒന്നിച്ചാലോ അതിമനോഹരമെന്ന് പറയേണ്ടി വരും. സംശയമില്ല, ജീവിതം ജോറാകും തീർച്ച എന്നിങ്ങനെ നീളുകയാണ് ആര്യയോടും സിബിനോടുമുള്ള പ്രേക്ഷകരുടെ വാക്കുകൾ. ഏറെക്കാലമായി സിംഗിൾ മദറായി ജീവിതം നയിക്കുകയാണ് ആര്യ.
മുൻ പങ്കാളിയെ അത്രയും ഇന്നും ബഹുമാനിക്കുകയും അദ്ദേഹത്തിന്റെ സ്വകാര്യതയെ മാനിക്കുകയും ചെയ്യുന്ന ആര്യയുടെ വ്യക്തിത്വം ഏറെ പ്രശംസനീയമാണ്. പൊതുവെ ഡിവോഴ്സ് കഴിഞ്ഞാൽ പരിചാരി നടക്കുന്ന ഭാര്യാഭർത്താക്കന്മാർക്ക് മുൻപിൽ ആര്യയും രോഹിതും തീർത്തും മാതൃകയാണ്. അവർ അവരുടെ മോൾക്ക് വേണ്ടി ഇന്നും ഒരുമിച്ചാണ്. അതിന് രോഹിതിന്റെ ഭാര്യ ഒപ്പം നിൽക്കുമ്പോൾ ആര്യയെ പിന്തുണച്ചുകൊണ്ട് സിബിനും എത്തുന്നു എന്നത് മാത്രം. ഇത്രയും കാലം ആത്മമിത്രമായിരുന്ന സിബിൻ ജീവിത പങ്കാളിയായി എത്തുന്നതോടെ ആര്യയുടെ ഇത്രയും കാലം ഉണ്ടായിരുന്ന വിഷമങ്ങൾക്ക് കൂടി മാറ്റമുണ്ടാകുന്നത്. ഇത്രയും നാളും തന്നെ മനസ്സിലാക്കിയ ഒരാൾ ജീവിതത്തിൽ ഒരുമിക്കുന്നതിന്റെ സന്തോഷം ആര്യയ്ക്ക് ഉറപ്പായും ഉണ്ട്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ചാണ് ആര്യ കടന്നുപോകുന്നത്. പ്രാണനായി ജീവനായി കണ്ട് സ്നേഹിച്ച കാമുകനെ ആത്മമിത്രം ചങ്ക് കൂട്ടുകാരി തട്ടിയെടുത്തപ്പോൾ അത് വിശ്വസിക്കാൻ ആര്യ പാടുപെട്ടു. കൂട്ടുകാരിയുടെ കരിയറിലെ ഏറെ പങ്കുവഹിച്ച ആര്യയ്ക്ക് ആ കൂട്ടുകാരി തന്നെ വലിയ പണി കൊടുത്തപ്പോൾ ഏറെക്കാലം ഡിപ്രഷനിലേക്ക് പോലും ആര്യ പോയി. പക്ഷേ അവിടെയൊക്കെ ആര്യയെ പിടിച്ചു നിർത്തിയവരിൽ മകൾക്കൊപ്പം സിബിനുമുണ്ടായിരുന്നു. തളർന്നു വീണു പോവാതെ ബിസിനസ്സിലും കരിയറിലുമൊക്കെ ഉയരാൻ ആര്യയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകിയവരിൽ സിബിൻ മുമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. ഇനിയുള്ള കാലം ജീവനുള്ള കാലം അത്രയും താൻ കൂടെയുണ്ടാകും എന്ന ഉറപ്പാണ് പരസ്പരം വിവാഹനിശ്ചയ ദിവസം പങ്കിട്ട കുറിപ്പിലൂടെ ഇവർ നൽകിയതും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.